റിപ്പോർട്ടർ ചാനലിൽ വേടൻ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ വേടൻ ദളിതിന്റെ ഡി എൻ എയിൽ പഠിക്കാനുള്ള കഴിവുണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിരിക്കുന്ന ആങ്കർ അതിനെ തിരുത്താതെ മെല്ലെ ഒന്ന് മൂളിക്കൊടുക്കുന്നുമുണ്ട്. വേടന്റെ ആ പ്രസ്താവനയെയും ആങ്കറിന്റെ പ്രതികരണത്തെയും കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അനുകൂലിച്ചും പ്രതികൂലമായ നിലപാടുകളെടുത്തും നിരവധി പേരാണ് പ്രത്യക്ഷമായും പരോക്ഷമായും രംഗത്തു വന്നത്. അത്തരത്തിൽ പ്രതികരിച്ച ഒരു കുറിപ്പിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. രണ്ടു രീതിയിൽ ഈ കുറിപ്പിനെ നമുക്ക് വിശകലനം ചെയ്യാം. അതിനു മുന്നേ ആയി ഈ പോസ്റ്റ് ഒന്ന് കേൾക്കാം. സുജിത്ത് എന്നയാളുടെ പോസ്റ്റാണ് ഞാൻ വായിക്കുന്നത്. ദളിതനാണ്, എഞ്ചിനീയറാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, മോഡലിംഗിൽ ഒരു കൈ നോക്കുന്നുമുണ്ട്. പ്രണയിച്ചു കെട്ടിയത് നായര് പെൺകുട്ടിയെ, അതും ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ. ജാതിയിൽ കുറഞ്ഞവനാണ് എന്ന കോംപ്ലക്സ് നിന്നെപ്പോലെ തന്നെ ഉണ്ടായിരുന്നവനാണ് ഞാനും. പലയിടങ്ങളിലും നേരിട്ട അവഗണനകൾ ജാതിയുടെ പേരിലാണ് എന്ന് അന്ന് ഞാനും വിശ്വസിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നെനിക്ക് ഉറപ്പിച്ചു പറയാനാകും, നല്ല ജോലിയും കയ്യിൽ കാശുമുണ്ടെങ്കിൽ ഏത് ദളിതനും ആയാലും അയാൾ അവനും ബഹുമാനം കിട്ടും. അതൊന്നും ഇല്ലെങ്കിൽ അവൻ ഇനി ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാലും പട്ടിയുടെ വില പോലും ഉണ്ടാകില്ല. വർഷങ്ങൾക്ക് മുൻപ് കോളനിയിൽ കിടന്ന സുജിത്തിന് അവഗണനകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഫ്ളാറ്റിൽ കഴിയുന്ന സുജിത്തിന് എവിടെയും കയറി ചെല്ലാം. ജാതിയുടെ പേരിൽ എവിടെയും ക്ഷണിക്കപ്പെടാതിരിക്കുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ജാതിയുടെ പേരിൽ ഒരു വാതിലും കൊട്ടിയടച്ചിട്ടില്ല. റിസർവേഷൻ കോളത്തിലല്ലാതെ എവിടെയും ആരും എന്നോട് ജാതി ചോദിച്ചിട്ടുമില്ല. എന്റെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചത് സ്കൂളിൽ അവിചാരിതമായി പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്, അവന്റെ വീട്ടുകാരാണ്. അവന്റെ വീട്ടുകാരിൽ നിന്നാണ് പുറത്ത് വിശാലമായൊരു ലോകമുണ്ട് എന്നും അവിടെ ഒരുപാട് സാധ്യതകളുണ്ട് എന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. അച്ഛനൊപ്പം കിണറുപണിക്ക് പോകാനിരുന്ന ഞാൻ വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയത് അവിടെ നിന്നാണ്. ആ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചപ്പോഴാണ് മറ്റാർക്കുമില്ലാത്ത അവസരങ്ങൾ ജാതിയുടെ പേരിൽ എനിക്കുണ്ട് എന്ന് മനസ്സിലാകുന്നത്. പഠിക്കാൻ ഞാൻ ഒരിക്കലും മിടുക്കനായിരുന്നില്ല. കഷ്ടിച്ച് തട്ടിയും മുട്ടിയും അങ്ങ് പോകും. എന്നാൽ ദളിതനായതിന്റെ ആനുകൂല്യം എന്നെ തുണച്ചു. ഇഷ്ടപ്പെട്ട സ്കൂളിൽ തന്നെ പ്ലസ് ടു അഡ്മിഷൻ, അതിനുശേഷം എഞ്ചിനീയറിംഗ് അഡ്മിഷൻ, ഫീസില്ലാതെയുള്ള പഠനം, ഏറ്റവും ഒടുവിൽ ഗവൺമെന്റ് ജോലിയും. ഇവിടെയെല്ലാം എന്റെ ജാതി എനിക്ക് അനുഗ്രഹമായി. ജാതി നൽകിയ സാധ്യതകൾ ഞാൻ പ്രയോജനപ്പെടുത്തി എന്ന് വേണം പറയാൻ. അല്ലാതെ നീ പറയുന്നത് പോലെ പഠിക്കാനുള്ള കഴിവൊന്നും എന്റെ ഡി എൻ എയിൽ ഇല്ലെന്ന് പറഞ്ഞ് ഇരുന്നിരുന്നേൽ കിണർ കുഴിക്കുന്നിടത്തോ മരം വെട്ടുന്നിടത്തോ ഒക്കെ എന്നെ കണ്ടേനെ. എന്തിനേറെ പറയുന്നു, ദളിതനായ നീ സിനിമയിൽ വരെ എത്തിയില്ലേ? നിന്നെ പിന്തുണയ്ക്കുന്നവർ ദളിതർ മാത്രമാണോ? എവിടെയെങ്കിലും ജാതിയുടെ പേരിൽ നിന്നെ തടഞ്ഞോ? എവിടെയെങ്കിലും മാറ്റി നിർത്തിയോ? പണ്ട് നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. അത് ജാതിയുടെ പേരിലല്ല, നിന്റെ സ്റ്റാറ്റസിന്റെ പേരിലാണ്. വിദ്യാഭ്യാസത്തിലും കഴിവിലുമൊക്കെയാണ് ഇന്ന് വിലയുണ്ടാവുക. നിന്റെ പാട്ടുകേട്ട് ഇഷ്ടപ്പെട്ടു വരുന്ന പിള്ളേരാണ് നിന്റെ ആരാധകർ. അവർക്ക് നീ പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ആധുനിക ലോകത്തിലെ സാധ്യതകളെ കുറിച്ചാണ്. അല്ലാതെ നീ ദളിതനാണ്, നിന്റെ ഡി എൻ എയിൽ കഴിവൊന്നുമില്ല, നിന്നെ എല്ലാവരും അവഗണിക്കും എന്നൊക്കെ പറഞ്ഞ് അവരുടെ കുഞ്ഞു മനസ്സ് മടുപ്പിക്കുകയല്ല വേണ്ടത്. രാഷ്ട്രീയമൊക്കെ ആകാം, പക്ഷെ അത് നിന്നെ വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്നതാകല്ല്. ഇങ്ങനെയാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ദളിതനായിരുന്നിട്ടും അതിന്റെ ആനുകൂല്യം കൃത്യമായി പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ ജീവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ സുജിത്ത് പറഞ്ഞതൊക്കെ സത്യമാണ്. എന്നാൽ കുറിപ്പിന്റെ ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, അതൊന്ന് ഞാൻ എടുത്തു പറയുകയാണ്, ജാതിയിൽ കുറഞ്ഞവനാണ് എന്ന കോംപ്ലക്സ് നിന്നെപ്പോലെ തന്നെ ഉണ്ടായിരുന്നവനാണ് ഞാനും. പലയിടങ്ങളിലും നേരിട്ട അവഗണനകൾ ജാതിയുടെ പേരിലാണ് എന്ന് അന്ന് ഞാനും വിശ്വസിച്ചിരുന്നത്. അതെ, ഒരു പ്രായം വരെ സുജിത്ത് കരുതിയിരുന്നത് അങ്ങനെ തന്നെയാണ്.
ഇതുതന്നെയാണ് പലരുടെയും മുന്നിലെ വിലങ്ങുതടി. സുജിത്തിന് കൂട്ടുകാരന്റെ വീട്ടുകാർ തുറന്നു നൽകിയ ഒരു വാതിലുണ്ടായിരുന്നു മുന്നിൽ. എന്നാൽ ഭൂരിഭാഗം പേരും ആ വാതിലിനെ കുറിച്ച് അറിയാതെ ഇടയ്ക്ക് വെച്ച് വഴിമുട്ടിപ്പോകുന്ന സ്ഥിതിയാണുള്ളത്. നിനക്ക് മുന്നിൽ വിശാലമായ ലോകമുണ്ട് എന്ന് അറിയാത്തിടത്തോളം കാലം ദളിതൻ മാത്രമല്ല ഏതൊരു സാധാരണക്കാരനും ജീവിച്ചു പോകാനുള്ള അവസ്ഥയ്ക്കപ്പുറം മറ്റൊന്നും നേടാനും സമൂഹത്തിൽ ആദരണീയനായി ജീവിക്കാനും സാധിക്കില്ല എന്നതാണ് വാസ്തവം. ദളിതനെന്നോ ഉന്നതകുല ജാതനെന്നോ വ്യത്യാസമില്ലാതെ അവസരങ്ങൾ കഴിവുള്ളവരിലേക്കും കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുള്ള എല്ലാവരിലേക്കും എത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് പ്രധാനം. ഇവിടെ വേടനും സുജിത്തും തെറ്റല്ല. സ്വന്തം കാഴ്ചപ്പാടുകളിൽ ഇവർ രണ്ടുപേരും ശരി തന്നെയാണ്.